ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നല്ലേ, എനിക്ക് വയ്യ കേട്ടോ, തീരെ വയ്യ. ജലദോഷം പിടിച്ചിട്ട് തീരെ വയ്യ. ഞങ്ങളിന്ന് കൊല്ലത്തിന്, നാളെ കൊല്ലത്തിന് പോകാൻ തീരുമാനിച്ചേക്കുകയാണ്. അപ്പോൾ വേഗം ഞാൻ അട്ടപ്പാടി പോയായിരുന്നല്ലോ, രണ്ട് ദിവസം അട്ടപ്പാടി കാറ്റടിച്ചിട്ട് പോയിട്ടാണ് ജലദോഷം പനിയൊക്കെ പിടിച്ചു. എന്നിട്ട് പിന്നെ വേഗം സ്റ്റീമൊക്കെ പിടിച്ച് ഒക്കെ എത്രയും വേഗം മാറട്ടെ എന്ന് വിചാരിച്ച് മൂന്നാല് പ്രാവശ്യം സ്റ്റീം പിടിച്ചൊക്കെ കുറേ മാറി. എന്നാലും ചുമയും കഫക്കെട്ടൊന്നും മാറിയിട്ടൊന്നുമില്ല. എന്നാലും നേരത്തെ ഞങ്ങൾ തീരുമാനിച്ച ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ കൂടുന്ന വർഷത്തിലൊന്ന് ഞങ്ങൾ കൂടുവേ, അങ്ങനെ തീരുമാനിച്ചതാണ്. അപ്പോൾ ചേച്ചി നാളെ വരും, ചേച്ചി വരും. അപ്പോൾ ചേച്ചി വരുന്നുണ്ട്. ഞാൻ വേഗം വൈകുന്നേരം ഇച്ചിരി കഞ്ഞി, ചേച്ചി പറഞ്ഞു കഞ്ഞി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കഞ്ഞി വെക്കാം. അപ്പോൾ ചെന്നാൽ വെണ്ടയ്ക്കയും ഇച്ചിരി കോ കോവയ്ക്കയും കിട്ടി. അതും മെഴുക്കുവരട്ടിയും വെച്ചിച്ച് ചമ്മന്തി അരച്ച് ഒരു ഉണക്കമീനും വറക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇതെല്ലാം പറിച്ച് അന്ന് വൈകുന്നേരം ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. ഞാൻ പിന്നെ ഈ കപ്പളങ്ങ ഞങ്ങൾ കഴിച്ചില്ലായിരുന്നു. കപ്പളങ്ങ വലിയ കപ്പളങ്ങയാണ്. അപ്പം ഞങ്ങൾ തന്നെ തിന്നാൽ തീരൂല, പിള്ളേരും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ വരുമ്പോൾ ഒരുമിച്ച് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് അതും ഞങ്ങൾ മുറിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഇതുണ്ടോ ഒരു കവറിലിരിക്കുന്നത് എന്നാന്ന്, ഇതെന്താണെന്ന് ചോദിച്ചാൽ കപ്പമാങ്ങ. പപ്പ പിന്നെ അത് കഴിഞ്ഞിട്ട് പപ്പ പിന്നെയും പണിയാൻ അട്ടപ്പാടിക്ക് പോയി. പോയപ്പോൾ പപ്പായോട് ഞാൻ പറഞ്ഞു കേട്ടോ, പപ്പ കപ്പമാങ്ങ പറിച്ചുകൊണ്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞു. അത് അവിടെ ഇരുന്ന് പോകുകയുള്ളൂ, ആരും തിന്നാനില്ലല്ലോ അവിടെ, അവരൊന്നും തിന്നത്തില്ല. അപ്പോൾ ഇതാ അടിപൊളി കപ്പമാങ്ങ. അപ്പോൾ ഞാനതെടുത്ത് മേടിച്ച് അതവിടെ വെച്ചു. പിന്നെ ഞങ്ങൾ അന്ന് രാത്രി നേരത്തെ കിടന്നുറങ്ങി. എന്നാന്ന് ചോദിച്ചാൽ രാവിലെ എഴുന്നേറ്റ് ആറ് മണിയാകുമ്പോൾ പോകേണ്ടതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങി. പിന്നെ രാവിലെ വിളിച്ച് പപ്പ വിളിച്ചു, ഞങ്ങളെല്ലാവരും. പപ്പ നേരത്തെ കുളിച്ച് തുണി മാറി, ഞങ്ങളും കുളിക്കാനും ഒക്കെ ഒരുങ്ങി എല്ലാത്തിനും. ഞങ്ങൾ ചേച്ചിനെ കാണാനില്ല. ഞാനോർത്ത് ചേച്ചി എവിടെ പോയി നോക്കുമ്പോൾ ഇതാ ചേച്ചി അടുക്കള ഇറങ്ങി വരുന്നു. ചേച്ചി ഓരോന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലിങ്ങനെ ഇരിക്കുക. ഞാനും കുളിയും കഴിഞ്ഞ് പിന്നെ കുളി കഴിഞ്ഞ് പിന്നെ തുണിയൊക്കെ മാറണം എനിക്ക്. തുണിയൊക്കെ മാറിയിട്ട് പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു തീരുമാനിച്ച് ഞങ്ങൾ പോയി. പോയിട്ട് ഞങ്ങൾ പിന്നെ ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ഒലവക്കോട് ചെന്ന് ഇട്ട് ഞങ്ങളൊരു ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ കഴിക്കാൻ രാവിലെ കഴി ഞാൻ പപ്പയോട് രാവിലെ തന്നെ എണീറ്റ് ചോദിച്ചു, പപ്പ നെയ് റോസ്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ചു. പപ്പ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പല കടകളിൽ കയറിയിട്ട് നെയ് റോസ്റ്റ് കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പപ്പ ലാസ്റ്റ് ഞങ്ങൾ പൊറോട്ടയും കറി കൂട്ടി കഴിച്ചു. എട്ടര ആകുമ്പോഴേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതുവരെ നമുക്ക് നിൽക്കാൻ നേരമില്ല, നമുക്ക് ഒമ്പത് മണിയാകുമ്പോൾ ട്രെയിൻ വരും. പിന്നെ സ്റ്റേഷനിൽ ചെന്ന് പപ്പ എന്റെ ഇതൊക്കെ എടുത്തിട്ട് അപ്പം തന്നെ ഉള്ള ടിക്കറ്റാട്ടോ എടുത്തത്. എടുത്തിട്ട് എൻ്റെ പൊന്നോ ഞങ്ങൾ എത്ര നേരം നിന്നെന്നറിയോ.
വണ്ടി കാത്ത് നിന്ന് നിന്ന് മടുത്തു. കുറേ നേരം ഞങ്ങൾ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് പോയതല്ലേ. ആറ് മണിക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് അവിടെ നിന്ന് ആറ് മണിക്ക് ഞങ്ങളുടെ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് പാലക്കാട് വണ്ടിയുണ്ട്. അപ്പോൾ പാലക്കാട് വണ്ടിയിൽ ഞങ്ങൾ കയറിയിട്ട് പിന്നെ നമ്മൾക്ക് ഒലവക്കോട് എത്താൻ എത്ര നേരം വേണം? പിന്നെ വണ്ടി പോകാൻ പോകാൻ പെട്ടെന്ന് പോയാൽ നമുക്ക് പോകാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അത്ര നേരത്തെ പോയത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ആ വണ്ടി വന്നു. ഇതാ കയറി, വണ്ടിയെ കയറി. എനിക്കങ്ങ് വയ്യായികയായിരുന്നു കേട്ടോ, ഭയങ്കര വയ്യായികയായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ എന്നാ ചെയ്തു, കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഞാൻ വണ്ടിയെ കയറിയിട്ട് ഞാനും കിടന്നുറങ്ങി. ഞാൻ നല്ലോണം കിടന്നുറങ്ങി, ഒത്തിരി നേരം ഉറങ്ങി. ചേച്ചിയും പപ്പയും അവിടെ ഉറങ്ങിയൊന്നുമില്ല, അവരിങ്ങനെ നോക്കിയിരുന്നു. ഉറക്കം കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റ് പ്രകൃതമാകട്ടോ ഇതെൻ്റെ. പെരും ചുമയായിരുന്നു, എനിക്ക് നല്ല ചുമയായിരുന്നു. ഞാനൊക്കെ ചെവിയൊക്കെ മൂടി അങ്ങനെ ഞാനങ്ങ് കിടന്നങ്ങ് ഉറങ്ങി. നല്ല സുഖമായി. സുഖമെന്ന് പറഞ്ഞാൽ ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നേ. എന്നാലും എനിക്ക് ആ ക്ഷീണം കൊണ്ട് രാത്രിയിലൊന്നും ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കിടന്നുറങ്ങി. എൻ്റെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ പപ്പ പറഞ്ഞു, എടി ഞാൻ ഇനി ഇച്ചിരി നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പപ്പായും കിടന്നുറങ്ങി. കിടന്നുറങ്ങിക്കഴിഞ്ഞ് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും എണീറ്റ് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. ബോറിങ്ങാണ്, ചൂട് കാരണം വണ്ടിക്കകത്തിരിക്കാനും മേല. അങ്ങനെ ഞങ്ങൾ വന്ന് ഇതാ അതാണ് പിന്നെ ഞങ്ങളെത്തി അനിയത്തിയുടെ വീട്ടിലെത്തിയിട്ടോ. അവിടെ ചെന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും കളിയും. ഇതാണ് അനിയത്തിയുടെ വീട്. ഇതിപ്പോൾ ഓടി വന്നാൽ പുറകെ നിൽക്കുന്ന അനിയത്തി. അവൾ ഭയങ്കര പിള്ളേരുടെ കൂടെ കളിക്കുവേ. പിള്ളേർക്ക് ബോറടിക്കുക എന്ന് പറഞ്ഞിട്ട് പിള്ളേരെ ബോറടിപ്പി പിള്ളേരെ ഇങ്ങനെ നമ്മളിരുത്തി അവർ ഫോണും കണ്ടുകൊണ്ടിരിക്കും, അവരെ ബോറടിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ മുമ്പിലിരുന്ന് മക്കളുടെ കൂടെ അവൾ കളിക്കുവേ. ഭയങ്കര കളിയായിരുന്നു, നല്ല രസമായിരുന്നു. പിള്ളേരുമൊക്കെ ആയിട്ട് നല്ല സന്തോഷമാണ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ചെന്ന് ഇതാണ് ഇതെൻ്റെ നാത്തൂനുണ്ട്, ചേച്ചിയുണ്ട്, പപ്പായ, പിന്നെ ആരാ ഇതാ അനിയൻ. ചേച്ചി ഉള്ളിലുണ്ട്, കാണത്തില്ല. അവൾക്ക് ഭയങ്കര ഇതാണ്, പിള്ളേരെ ബോറടിപ്പിക്കാൻ പാടില്ല. പിള്ളേർ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് അവർക്ക് ഫോണ് കാണാനായിട്ട് അവർക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ വഴക്ക് പറയും, എന്തുവാടി നീ പിള്ളേരുടെ കൂടെ കിടന്ന് ചാടുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, എടി പിള്ളേർ ഞങ്ങളെ ഞങ്ങളുടെ പണിയെല്ലാം രാ ഉച്ചയായ പത്ത് പത്തര ആയപ്പോഴേക്കും ഞങ്ങളുടെ പണിയെല്ലാം തീർത്ത് ഉച്ചയായപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടാണ്, അല്ലേ അത് കഴിഞ്ഞാൽ പിള്ളേരിങ്ങനെ ഉള്ളിലിരുന്ന് ആകെ ബോറടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു.